Hello friends, welcome back to Info Talk Show. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്വദേശ് മെഗാ ക്വിസാണ്. സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. നമുക്കധികം സമയം കളയണ്ട, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ അദ്ദേഹം ഏതു ഭാഷയിലാണ് രചിച്ചത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ അദ്ദേഹം ഏതു ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഗുജറാത്തി. ഗുജറാത്തി ഭാഷയിലാണ് രചിച്ചത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ഏതാണ്? Indian opinion. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഓരോ ചോദ്യം വായിക്കുമ്പോഴും നിങ്ങളതിൻ്റെ ഉത്തരമൊന്ന് ആദ്യം ഗസ് ചെയ്ത് നോക്കുക കേട്ടോ. സബർമതിയിലെ സന്യാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? സബർമതിയിലെ സന്യാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗാന്ധിജിയാണ്. സബർമതിയിലെ സന്യാസി ആരാണ്? ഗാന്ധിജി. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹ സമരം ആരംഭിച്ച വർഷം. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടന്നത് എവിടെ? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടന്നത് എവിടെയാണ്? ഉത്തരം നോക്കിക്കോളൂ, ചമ്പാരൻ. ചമ്പാരനിലാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടന്നത്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ എല്ലാവർക്കും അറിയായിരിക്കും, ഹിന്ദിയാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ഉത്തരം അശോക സ്തംഭം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? അശോക സ്തംഭം. എല്ലാവരും ഓരോ ക്വസ്റ്റ്യൻസും നോട്ട് ചെയ്ത് പഠിച്ചോളൂ. ചോദ്യങ്ങൾ ഓരോന്നും റിപ്പീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളതൊന്ന് കറക്റ്റായിട്ട് ബ്രെയിനിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം രാജ്യത്തിൻ്റെ ശക്തിയും ധൈര്യവും. ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ ശക്തിയും ധൈര്യവുമാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല ഏത്? ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല. ഉത്തരം ഹുബ്ലി. കർണാടകയിലെ ഹുബ്ലിയാണ് ഇന്ത്യയിലെ ഏക പതാക അംഗീകൃത പതാക നിർമ്മാണശാല ഉള്ളത്. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചതാര്? ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചതാര്? ഉത്തരം സരളാദേവി ചൗധുറാണി. സരളാദേവി ചൗധുറാണിയാണ് ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്ന വർഷം? ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഗാന്ധിജി അവസാനമായി തടവിൽ കിടന്നത് എവിടെ? ഗാന്ധിജി അവസാനമായി തടവിൽ കിടന്നത് എവിടെയാണ്? ഉത്തരം ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജി അവസാനമായി തടവിൽ കിടന്നത് ആഗാഖാൻ കൊട്ടാരത്തിലാണ്. ഗാന്ധിജി സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര നാൾ ജീവിച്ചു? ഗാന്ധിജി സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര നാൾ ജീവിച്ചു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഗാന്ധിജി സ്വതന്ത്ര ഇന്ത്യയിൽ നൂറ്റി അറുപത്തിയെട്ട് ദിവസം ജീവിച്ചു. ഗാന്ധിജിയുടെ വധത്തോടുകൂടി നിരോധിക്കപ്പെട്ട സംഘടന ഏതാണ്? ഗാന്ധിജിയുടെ വധത്തോടുകൂടി നിരോധിക്കപ്പെട്ട സംഘടന? ഉത്തരം R S S. R S S എന്ന സംഘടനയാണ് ഗാന്ധിജിയുടെ വധത്തോടുകൂടി നിരോധിക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഉത്തരം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആര്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ടൈം മാഗസിൻ്റെ മുഖചിത്രത്തിൽ ആദ്യമായി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ടൈം മാഗസിൻ്റെ മുഖചിത്രത്തിൽ ആദ്യമായി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ടൈം മാഗസിൻ്റെ മുഖചിത്രത്തിൽ ആദ്യമായി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷമേത്? നെഹ്റുവിന് എപ്പോഴാണ് ഭാരതരത്നം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത്. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചതാര്? ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിരിക്കുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മരണശേഷം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചതാര്? നെഹ്റുവിൻ്റെ മരണശേഷം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. നെഹ്റുവിൻ്റെ മരണശേഷം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത് ലാൽ ബഹദൂർ ശാസ്ത്രി. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ആരായിരുന്നു? നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ആരായിരുന്നു? ഉത്തരം മദർ തെരേസ. മദർ തെരേസയാണ് നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യ മന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദേശകാര്യ മന്ത്രി ആര്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്വിസ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.